നമ്മൾ വീണ്ടും bihar ഇലേക്ക് പോവുകയാണ്. bihar ഇൽ വോട്ടർ അധികാർ യാത്രയുടെ സമാപന സമ്മേളനത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ തുറന്ന വാഹനത്തിലാണ് രാഹുലും തേജസ്വിയും യാത്ര ചെയ്യുക. ഗാന്ധി മുതൽ അംബേദ്കർ വരെ എന്ന പേരിലാണ് യാത്ര.
rahul gandhi നയിക്കുന്ന വോട്ടർ അധികാര യാത്ര ഇന്ന് സമാപിക്കുകയാണ്. സമാപന സമ്മേളനം നടക്കുന്ന പാട്നയിലെ ഗാന്ധി മൈതാനത്താണ് ഞാനുള്ളത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ വാഹനത്തിലാണ് സമാപന സമ്മേളനത്തിന്റെ മാർച്ച് സംഘടിപ്പിക്കുന്നത്. ഗാന്ധി മുതൽ അംബേദ്കർ വരെ എന്ന് പേരിട്ടിരിക്കുന്ന ഒരു റാലിയാണ് നടക്കുന്നത്. ആ റാലിയിൽ ആ നേതാക്കൾക്ക് പോകാനുള്ള വാഹനമാണ് ഈ കാണുന്നത്. rahul gandhiയും tejaswi yadav ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ വാഹനത്തിലായിരിക്കും സഞ്ചരിക്കുക എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. അതിനായി തയ്യാറാക്കിയ പ്രത്യേക ബസ്സാണ്, പ്രത്യേക തുറന്ന വാഹനമാണ് ഈ കാണുന്നത്. ഈ വാഹനത്തിൽ rahul gandhiയും അതോടൊപ്പം തന്നെ tejaswi yadav, ഒപ്പം ആർ ജെ ഡിയുടെയും കോൺഗ്രസിന്റെയും എല്ലാം പ്രധാന നേതാക്കൾ ഉൾപ്പെടെ ഈ വാഹനത്തിൽ ഉണ്ടാകും. അതിന് അതിന് പിന്നിലായിട്ടായിരിക്കും ആ നിരവധി നേതാക്കളും അതോടൊപ്പം തന്നെ മറ്റു പ്രവർത്തകരും എല്ലാവരും അണിനിരക്കുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. വലിയ പ്രതീക്ഷയാണ് ഈ യാത്ര bihar ഇൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും അതോടൊപ്പം തന്നെ ആർ ജെ ഡിക്കും ഇന്ത്യ സഖ്യത്തിനുമെല്ലാം നൽകുന്നത്. തങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം വലിയ വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നു. കാരണം യാത്ര കടന്നുപോയ ഇടങ്ങളിലെല്ലാം വലിയ സ്വീകാര്യതയുണ്ടായിരുന്നു. യാത്ര എത്തിയ സ്ഥലങ്ങളിലെല്ലാം നിരവധി ആളുകൾ ഈ യാത്രയെ സ്വീകരിക്കാനായിട്ടും rahul gandhiയും tejaswi yadavിനെയും എല്ലാം കാണാനുമായി തടിച്ചുകൂടിയിരുന്നു. അതുതന്നെയാണ് ഈ യാത്രയുടെ പ്രധാന വിജയമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ഈ യാത്ര bihar ഇൽ അവസാനിക്കുന്നില്ല. bihar ഇൽ ഈ യാത്രയുടെ ഒരു തുടക്കം മാത്രമാണ്. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി ഈ യാത്ര വ്യാപിപ്പിക്കാനുള്ള നടപടികൾ കോൺഗ്രസിന്റെയും ഇന്ത്യ സഖ്യത്തിന്റെയും എല്ലാം ഭാഗത്തുനിന്നുകൊണ്ട് ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. കാരണം മഹാരാഷ്ട്രയിലും കർണാടകയിലുമെല്ലാം വ്യാപകമായിട്ടുള്ള വോട്ട് മോഷണങ്ങൾ നടന്നിട്ടുണ്ട്. അതെല്ലാം ജനങ്ങളെ തുറന്നു കാണിക്കേണ്ടതുണ്ട്, ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ മറ്റിടങ്ങളിലേക്ക് കൂടി ഈ യാത്ര വ്യാപിപ്പിക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. യാത്രയുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ പത്ത് മണിക്ക് ശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള ആ ചടങ്ങുകൾ ആരംഭിക്കുക. ഇവിടെ കാണുന്ന ഈ ഗാന്ധി പ്രതിമയ്ക്ക് പുഷ്പാർച്ചന നൽകിയതിനു ശേഷമായിരിക്കും ഈ വാഹനത്തിൽ യാത്ര ആരംഭിച്ച് അംബേദ്കർ പാർക്കിലേക്ക് എത്തുക. അംബേദ്കർ പാർക്കിലാണ് അംബേദ്കർ പ്രതിമയുള്ളത്. അവിടെ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമായിരിക്കും സമാപന സമ്മേളനത്തിലേക്ക് കടക്കുക. ഇന്ത്യ മുന്നണിയുടെ പ്രധാന നേതാക്കൾ എല്ലാവരും ഈ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിന്റെ ഒരു സംഗമമായി തന്നെ ഇത് മാറും. അതോടൊപ്പം തന്നെ ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന റാലിയാണ് നടക്കുന്നത്. ഇന്ന് രാവിലെ ആറ് മണി മുതൽ തന്നെ വലിയ ജനത്തിരക്ക് ഈ മൈതാനത്തുണ്ടായിരുന്നു. രാവിലെ ഞങ്ങൾ വരുന്ന സമയത്ത് തന്നെ നിരവധി ആളുകൾ ആർ ജെ ഡിയുടെയും കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെയും എല്ലാം കൊടികളേന്തിക്കൊണ്ട് നിരവധി പ്രവർത്തകരാണ് ഈ മൈതാനത്തേക്ക് എത്തിയത്. ആ പ്രവർത്തകരെല്ലാവരും ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ അണിനിരക്കും. rahul gandhiക്കും tejaswi yadavിനും ഇന്ത്യ സഖ്യ നേതാക്കൾക്കും പിന്നാലെയായി ആ പ്രവർത്തകരെല്ലാവരും അണിനിരന്നുകൊണ്ടായിരിക്കും അംബേദ്കർ പാർക്കിലേക്ക് പോകുക. അവിടെ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം ആ സമാപന സമ്മേളനത്തിലേക്ക് കടക്കുകയും ചെയ്യും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ആ ഇന്ത്യ സഖ്യത്തിന് അധികാരത്തില്ലെങ്കിൽ കോൺഗ്രസിനും അതോടൊപ്പം തന്നെ ആർ ജെ ഡിക്കുമെല്ലാം അടങ്ങുന്ന സഖ്യത്തിന് അധികാരത്തിലേക്ക് വരാൻ സാധിക്കുമെന്ന വലിയ പ്രതീക്ഷ തന്നെയാണ് നേതാക്കൾ വെച്ചു പുലർത്തുന്നത്. പാട്നയിൽ നിന്നും ഹരിമുണ്ടൂരിനോടൊപ്പം തൗഫീഖ് അസ്ലം, MediaOne.